നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇത്തവണത്തെ Ballon d'or പുരസ്കാരം സമ്മാനിക്കാൻ ഇനി നൂറ് ദിവസത്തിൽ കുറവ് മാത്രമേ ഉള്ളൂ. എന്ന് പറഞ്ഞാൽ അടുത്ത സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് അറുപത്തി ഒമ്പതാമത്തെ Ballon d'or സെറിമണി പാരീസിൽ വെച്ച് നടക്കുക. അതിന് മുന്നോടിയായിട്ട് അതിൻ്റെ നോമിനേഷൻ ലിസ്റ്റ് അനൗൺസ് ചെയ്യാൻ വളരെ കുറഞ്ഞ ദിവസങ്ങൾ, അതായത് ഓഗസ്റ്റ് ഏഴിനാണ് നോമിനേഷൻ ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക. അപ്പോൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി ഉറ്റുനോക്കുന്നു, ആരൊക്കെ ഉണ്ടാകും ആ ലിസ്റ്റിൽ, ആർക്കായിരിക്കും ഇത്തവണത്തെ Ballon d'or. Raphinha യുടെ പേര് നേരത്തെ നന്നായിട്ട് പറഞ്ഞു കേട്ടിരുന്നു, Salah യുടെ പേര് കേട്ടിരുന്നു, Lamine Yamal ഇന് കിട്ടുമെന്ന് പറയുന്നവരുണ്ടായിരുന്നു. എന്നാൽ P S G UEFA Champions League അടിച്ചതോടെ അതിന് സാധ്യത കൂടുതൽ ഒസ്മാൻ Dembele ക്ക് എന്ന് വിധിയെഴുതുന്നവരുണ്ട്. ഇപ്പോൾ ഇന്നലെയും ഒസ്മാൻ Dembele ക്ക് Ballon d'or കൊടുക്കണം എന്നായിരുന്നു ലൂയിസ് എൻറിക്കെ പറഞ്ഞത്. എന്നാൽ ഇപ്പോൾ മറ്റു ചില നിരീക്ഷണങ്ങൾ കൂടി വരുന്നുണ്ട്. യുവേഫ നേഷൻസ് ലീഗിലെ പ്രകടനം കൂടി നോക്കുമ്പോൾ വിറ്റീഞ്ഞയും ന്യൂനോ മെൻഡസും ഒക്കെ Ballon d'or അർഹിക്കുന്നു എന്ന് പറയുന്നവരുടെ എണ്ണവും വളരെയധികം വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ ഏറ്റവും പുതുതായിട്ട് വളരെ ലേറ്റസ്റ്റ് ആയിട്ട് ടി എൻ ടി സ്പോർട്സ് ഒരു Ballon d'or power ranking പുറത്തുവിട്ടിട്ടുണ്ട്. അത് വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പത്ത് പേരുടെ മാത്രം ലിസ്റ്റാണ് അവർ പുറത്തുവിടുന്നത്. അതിൽ പത്താം സ്ഥാനത്ത് അവർ കാണുന്നത് ക്വിച്ച ക്വാരസ്കേലിയയാണ്. നാപ്പോളിയിലായിരുന്നല്ലോ അദ്ദേഹം ഈ സീസണിൻ്റെ തുടക്കത്തിൽ കളിച്ച് പിന്നീട് അദ്ദേഹം പി എസ് ജിയിലേക്ക് ചേക്കേറി. പി എസ് ജിയുടെ യുവേഫ ചാമ്പ്യൻസ് ലീഗ് കിരീട നേട്ടത്തിൽ അദ്ദേഹം പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് മാത്രമല്ല, ഇപ്പോൾ അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിലും പി എസ് ജിക്കായിട്ട് മികച്ച പ്രകടനം നടത്തുന്നു. ഒമ്പതാം സ്ഥാനത്ത് Kylian Mbappe യാണ്. Mbappe റയൽ മാഡ്രിഡിലേക്ക് ചേക്കേറിയിട്ട് ഈ സീസണിൽ പൊളിച്ചെടുക്കുന്ന പ്രകടനമാണ് നടത്തിയത്. അദ്ദേഹത്തിൻ്റെ ടീം യുവേഫ നേഷൻസ് ലീഗിൽ പ്രത്യേകിച്ചൊന്നും നേടിയില്ല, ശരിയാണ്. പക്ഷേ ലാലിഗയിൽ കിരീടമില്ലെങ്കിലും അദ്ദേഹത്തിനായിരുന്നു ഗോൾഡൻ ബൂട്ടൊക്കെ ലഭിച്ചത്. മികച്ച പ്രകടനം Mbappe നടത്തിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമേ വേണ്ട. ഏഴാം സ്ഥാനത്ത് ജിയാൻ ലുഗി ഡൊണ്ണാരുമ. പി എസ് ജി കിരീടം ചൂടിയതിൽ അദ്ദേഹത്തിൻ്റെ പങ്ക് അവഗണിക്കാവതല്ല. വളരെ പ്രധാനപ്പെട്ട ഒരു റോള് തന്നെ അദ്ദേഹം വഹിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നിന് ശേഷം ഒരു ഗോൾ കീപ്പറും ഇന്ന് വരെ Ballon d'or നേടിയിട്ടില്ല. ഡൊണാരുമക്ക് അതിന് കഴിയുമോ? കാത്തിരുന്ന് കാണണം. ഏഴാം സ്ഥാനത്താണിപ്പോൾ മോ Salah യെ അവർ കൊടുക്കുന്നത്. Mohamed Salah യുടെ മികച്ച പ്രകടനമാണ് ഇത്തവണ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ മുത്തമിടാൻ Liverpool ഇനെ സഹായിച്ചത്. അവർ യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ ലീഗ് ഘട്ടത്തിൽ ഒന്നാമന്മാരായിട്ട് ഫിനിഷ് ചെയ്തതാണ്. പക്ഷെ പിന്നീട് മുന്നോട്ട് പോകാൻ അവർക്ക് കഴിഞ്ഞില്ല. എന്തായാലും പി എസ് ജിയുടെ കുതിപ്പിന് മുന്നിൽ അവരൊക്കെ വീണ് പോവുകയായിരുന്നു. ഏതായാലും Salah ഏഴാം സ്ഥാനത്ത് വരുമ്പോൾ ആറാം സ്ഥാനത്ത് പി എസ് ജിയുടെ അഷ്റഫ് ഹക്കീമിയാണ്. എന്തായാലും വിങ് ബാക്കായിട്ടുള്ള ഹക്കീമി വളരെ മികച്ച പ്രകടനം അദ്ദേഹം നടത്തി. ഒമ്പത് ഗോളുകളും പന്ത്രണ്ട് അസിസ്റ്റുകളുമാണ് എല്ലാ കോമ്പറ്റീഷനുകളുമായിട്ട് അദ്ദേഹം നേടിയത്. ഡിഫൻഡറാണ്, ഇത്രയധികം ഗോൾ കോൺട്രിബ്യൂഷൻസ് അദ്ദേഹത്തിൽ നിന്ന് വരുന്നു എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അദ്ദേഹം ലോകത്തെ ടോപ്പ് ഫുൾ ബാക്കുമാരിൽ ഒരാളാണ്.
അഞ്ചാം സ്ഥാനത്താണ് ന്യൂനോ മെൻഡസ്, മറ്റൊരു P S G full back. മികച്ച പ്രകടനമാണ് അദ്ദേഹവും നടത്തിയത്. അത് യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ മാത്രമല്ല, യുവേഫ നേഷൻസ് ലീഗിലും അങ്ങനെയായിരുന്നു. ഇനിയിപ്പോൾ ക്ലബ് വേൾഡ് കപ്പിലും അങ്ങനെയൊക്കെ തന്നെയാണ്. സോ വലിയ സാധ്യത അദ്ദേഹത്തിനും കാണുന്നവരുണ്ട്. നാലാം സ്ഥാനത്താണ് Raphinha. എഫ് സി ബാഴ്സലോണക്കായിട്ട് മികച്ച പ്രകടനമാണ് സീസണിൽ പുറത്തെടുത്ത്. മുപ്പത്തിനാല് ഗോളുകളും ഇരുപത്തിരണ്ട് അസിസ്റ്റുകളുമാണ് എല്ലാ കോമ്പറ്റീഷനുകളിലുമായിട്ട് അദ്ദേഹം നേടിയത് എന്ന് മാത്രമല്ല, ബാഴ്സലോണയുടെ കിരീട നേട്ടങ്ങൾ, ലാലിഗയിലെ കിരീട നേട്ടം, കോപ്പ ഡെൽ റേയിലെ കിരീട നേട്ടം, സൂപ്പർ കോപ്പ ഡി എസ്പാനയിലെ കിരീട നേട്ടം ഒക്കെ എടുത്ത് പറയുകയും വേണം. യുവേഫ ചാമ്പ്യൻസ് ലീഗിലെ സെമി ഫൈനലിലും അദ്ദേഹം മികച്ച പ്രകടനം നടത്തി. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി ക്ലബ്ബ് മുന്നോട്ട് പോയില്ല. ഏതായാലും റാഫീഞ്ഞയ്ക്കിപ്പോൾ ഈ ഒരു ലിസ്റ്റിൽ നാലാം സ്ഥാനം കൊടുക്കുമ്പോൾ മൂന്നാം സ്ഥാനത്താണ് Lamine Yamal. Yamal പതിനേഴുകാരൻ നമ്മെ വിസ്മയിപ്പിച്ചൊരു സീസണാണ് അത്. ഇനിയിപ്പോൾ കൂടുതലെടുത്ത് പറയേണ്ട കാര്യമില്ല. പതിനെട്ട് ഗോളുകളും ഇരുപത്തിയൊന്ന് അസിസ്റ്റുകളുമാണ് അക്രോസ് ഓൾ കോമ്പറ്റീഷൻ ടീനേജുകാരൻ നേടിയിട്ടുള്ളത്. യമാലിന് Ballon d'or കിട്ടുമെന്ന് വിശ്വസിക്കുന്നവർ ഇപ്പോഴുമുണ്ട്. എന്തായാലും ഈ ലിസ്റ്റിൽ മൂന്നാം സ്ഥാനത്താണ് Lamine Yamal. രണ്ടാമത് Ousmane Dembele. Yes, P S ജിയുടെ സൂപ്പർ താരം ഓസ്മാൻ Dembele ഈ സീസണിൽ വല്ലാത്തൊരു പ്രകടനമാണ് അവൻ കാഴ്ചവെച്ചത്. ഇപ്പോൾ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവന് നഷ്ടപ്പെടും. എന്നാൽ പോലും മുപ്പത്തിമൂന്ന് ഗോളുകളും പതിമൂന്ന് അസിസ്റ്റുകളും അത് എല്ലാവരെയും ഞെട്ടിക്കുന്ന തരത്തിലുള്ളൊരു പ്രകടനമാണ് അദ്ദേഹത്തിൽ നിന്ന് വന്നിട്ടുള്ളത്. ഒന്നാം സ്ഥാനത്ത് വിറ്റീഞ്ഞ. യെസ്, റോഡ്രി കൊണ്ടുപോയില്ലേ, പിന്നെ എന്തുകൊണ്ട് വിറ്റീഞ്ഞയ്ക്ക് പറ്റില്ല? യെസ്, അതാണ് ചോദ്യം. വിറ്റീഞ്ഞ വിറ്റീഞ്ഞ തീർച്ചയായിട്ടും പി എസ് ജിയുടെ പാസിംഗ് മാസ്റ്റർ അദ്ദേഹമായിരുന്നു. ഇപ്പോൾ യുവേഫ നേഷൻസ് ലീഗിൽ കിരീടത്തിൽ മുത്തമിട്ടു. ഇതാ ക്ലബ്ബ് വേൾഡ് കപ്പിലും അതേ മികവ് അവൻ തുടരുന്ന കാഴ്ച ആദ്യ കളിയിൽ നമ്മൾ കണ്ടു. ഏറ്റവും അധികം Ballon d'Or കിരീട സാധ്യത ഇപ്പോൾ ടി എൻ ടി സ്പോർട്സ് പറയുന്നത് പവർ റാങ്കിൽ ഒന്നാം സ്ഥാനം കൊടുക്കുന്നത് വിറ്റീഞ്ഞക്കാണ്. നിങ്ങൾക്ക് വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും, കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നത്. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.